ഇപ്പൊ കാണിക്കുന്നതിൻ്റെ ഒന്നാം പ്രതി ഇവർ പറയുന്ന ശരിയാണെങ്കിൽ ഒന്നാം പ്രതി പിണറായി വിജയനാണ്. ഇരുപത്തഞ്ചാം തീയതി പരാതി കൊടുത്തിട്ട് ഇയാളെ എവിടെ പൂത്തി വെച്ചത്? മുഖ്യമന്ത്രി മറുപടി പറയട്ടെ. മൂന്നാഴ്ചയായിട്ട് അതിലെന്തെങ്കിലും ഗൗരവം ഉണ്ടായിരുന്നെങ്കിൽ, സീരിയസ് ആയിട്ടുള്ള എന്തെങ്കിലും അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നെങ്കിൽ മൂന്നാഴ്ച അത് പൂ പൂഴ്ത്തി വെച്ചതിനുള്ള മറുപടി പിണറായി വിജയൻ പറയണം. അല്ലേ ഇത് പ്ലാൻ ചെയ്ത് ആസൂത്രണം ചെയ്ത് തെരഞ്ഞെടുപ്പിൻ്റെ അവസാനത്തെ ആഴ്ച കത്തിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. എന്താ ഐഡിയ തന്നെ അവർക്കെതിരെ പരാതി കൊടുത്ത് നടപടി എടുപ്പിക്ക്. ഞങ്ങൾക്ക് ഞങ്ങൾ അല്ല കൊടുത്തോന്നേ, ഞങ്ങളതിനെ ഞങ്ങൾ ക്ലിയറായിട്ട് പറഞ്ഞല്ലോ, ഇതിനെ ഒന്നും ഞങ്ങൾ സി പി എം ചെയ്യുന്നത് പോലെ കുട പിടിച്ച് കൊടുക്കില്ല.
പരാതി കൊടുക്കുന്ന അവരെ ഗവൺമെന്റ്
ഞങ്ങളുടെ നിലപാട് വളരെ വ്യക്തമാണ്, ഓരോ തരത്തിലും പോകില്ല. ഇത് തെരഞ്ഞെടുപ്പിൻ്റെ അവസാനം മുമ്പ് പറഞ്ഞ മാതിരി സ്ഥിരമായിട്ട് കൊണ്ടുവരികയാണ്. എന്നിട്ട് ബാക്കിയുള്ളവർക്കൊന്നും ആരും വൈകാരികമല്ലല്ലോ. പി ടി തോമസിൻ്റെ കേസിൽ ഉമാ തോമസിന് ആ പ്രശ്നമില്ലല്ലോ, ലതികാ സുഭാഷ് ഇല്ലല്ലോ, രമ്യ ഹരിദാസിന് ഇല്ലല്ലോ. എന്താണ് പരസ്യമായിട്ട് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിരുന്നില്ല അന്ന് വിജയരാഘവൻ പറഞ്ഞത്?
ഇപ്പൊ ഈ അതിജീവിത
ഇത്ര മോശമായിട്ടാണ് പറഞ്ഞത്. ഞങ്ങൾ ആരെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ
ഇപ്പൊ ഈ അതിജീവിതം എത്ര പേരുടെ
ഈ അതിജീവിതയെക്കുറിച്ച്, അവിടുത്തെ ആ നേഴ്സിനെ കുറിച്ച് എന്താ പറഞ്ഞത്? ആ നേഴ്സിനെ സത്യം റിപ്പോർട്ട് ചെയ്ത ആ നേഴ്സിനെ ആറ് ദിവസം ആ മെഡിക്കൽ കോളേജിൻ്റെ മുമ്പിൽ ഇരുത്തിയില്ലേ? എന്തൊരു സ്ത്രീവിരുദ്ധ പ്രചരണമാണ് സി പി എം നടത്തുന്നത്, സി പി എം ഹാൻഡിലുകൾ നടത്തുന്നത്.
വഞ്ചി കത്തിച്ച് അവിടുന്ന്
ഞങ്ങൾ കേരളത്തിലെ ഏതെങ്കിലും മാധ്യമപ്രവർത്തകർ, ഞാൻ എത്ര പേരുടെ പേര് വരണം? സിന്ധു സൂര്യകുമാർ, അഖില നന്ദകുമാർ, ഷാനി പ്രഭാകർ, എത്ര വനിതാ മാധ്യമപ്രവർത്തകർ നിങ്ങളുടെ സഹോദരിമാർക്കെതിരെ കേട്ടാൽ അറയ്ക്കുന്ന, നമ്മുടെ വിനു വി ജോണിനെതിരായിട്ടൊക്കെ കേട്ടാൽ അറയ്ക്കുന്ന സാധനങ്ങൾ സ്വന്തം ഹാൻഡിൽ നിന്ന് ചെയ്യണ പാർട്ടിയല്ലേ? ഞങ്ങൾക്കൊന്നും അതിനൊന്നുള്ള സംവിധാനമില്ല. വല്ലവരും ഒറ്റയ്ക്ക് വല്ല സ്ഥലത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ഞങ്ങൾ അതിനെ ഓൺ ചെയ്യില്ല. ഞങ്ങളെ ശ്രദ്ധിച്ചാൽ ഞങ്ങളതിന് വേണ്ടിയിട്ടുള്ള നടപടിയെടുക്കും ഉറപ്പായിട്ടും. എന്താണ് ഇലക്ട്രൽ ബോണ്ട് വിവാദത്തിൽ ബി ജെ പി വാങ്ങി നടത്തിയ അഴിമതിയെക്കുറിച്ചാണ് ആ കുഞ്ഞ്, ആ ചെറുപ്പക്കാരൻ തൻ്റെ ഇതിൽ ഇലക്ട്രൽ ബോണ്ടിൽ അഴിമതി നടക്കുന്നു, സ്വിസ് ബാങ്കിലെ വിവരങ്ങൾ വരെ പുറത്തു കൊണ്ടുവരുമെന്ന് പറഞ്ഞു, ഇപ്പോൾ എസ് ബി ഐയിലെ വിവരങ്ങൾ വരെ പുറത്തുവിടാൻ പേടിച്ചിരിക്കുന്നു തുടങ്ങിയ സാധാരണയായി രാഷ്ട്രീയമായി നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും രാഷ്ട്രീയമായി എതിർക്കുന്ന സമൂഹ മാധ്യമ പോസ്റ്റ് ഇട്ടിട്ടും കേരളത്തിലെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. കേസെടുത്തിരിക്കുന്നത് നരേന്ദ്രമോദിയുടെ സൽപ്പേരിന് കളങ്കം ചാർത്താൻ ഇയാൾ ശ്രമിച്ചു, അത് തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കേസെടുത്തിരിക്കുകയാണ് പിണറായിയുടെ പോലീസ്. അപ്പം മോഡി പ്രേമവും മോഡി പ്രീണനവും ഏതറ്റം വരെ എത്തിയിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ഒൻപത് പരാതികൾ ഞാൻ കൊടുത്തു എന്നെ സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപിച്ചതിൻ്റെ പേരിൽ. ഒരു കേസ് പോലും എടുത്തില്ല. അതൊന്നും കേസെടുക്കാൻ പറ്റുന്നതല്ല എന്ന മറുപടിയാണ് കിട്ടിയത്. ഇപ്പം മോഡിക്കെതിരായി രാഷ്ട്രീയമായ ആരോപണം ഒരു ചെറുപ്പക്കാരൻ ഉന്നയിച്ചപ്പോൾ അയാൾക്കെതിരായി മോഡിയുടെ സൽപ്പേരിന് കളങ്കം ചാർത്തി എന്ന് പറഞ്ഞ് പിണറായിയുടെ പോലീസ് കേസെടുത്തിരിക്കുന്ന വിചിത്രമായ കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞു എൽ ഡി എഫിന് അനുകൂലമായ തരംഗമുണ്ടെന്ന്. അദ്ദേഹം ജനങ്ങളുമായും മറ്റുള്ളവരുമായും പൂർണ്ണമായ ബന്ധം വിച്ഛേദിച്ചിരിക്കുകയാണ്. അദ്ദേഹം ആകെ കൈരളിയും ദേശാഭിമാനിയും മാത്രം വായിക്കുന്നുള്ളൂ. മുഖ്യധാരാ മാധ്യമങ്ങൾ വായിക്കുന്നില്ല, ജനങ്ങൾ പറയുന്നത് അറിയുന്നില്ല, ജനങ്ങളുടെ ഇടയിൽ സംഭവിക്കുന്ന മാറ്റം അറിയുന്നില്ല. ഇവിടെ ഒരു സീറ്റ് പോലും കേരളത്തിൽ സി പി എമ്മും ജയിക്കില്ല, ബി ജെ പിയും ജയിക്കില്ല. ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. കേരളത്തിലെ ഇരുപതിൽ ഇരുപത് സീറ്റും ഐക്യ ജനാധിപത്യ മുന്നണി നേരിടും. കേന്ദ്ര സർക്കാരിനെതിരായും സംസ്ഥാന സർക്കാരിനെതിരായും ജനങ്ങളുടെ ഇടയിലുള്ള അമർഷവും പ്രതിഷേധവും രോഷവും എല്ലാം വോട്ടായി മാറും എന്ന കാര്യത്തിലും ഒരു സംശയമില്ല. ഈ തെരഞ്ഞെടുപ്പിൽ വലിയ യു ഡി എഫ് തരംഗം സംസ്ഥാന തലത്തിലുണ്ട്. ദേശീയ തലത്തിൽ വളരെ നിശബ്ദമായ തരംഗം കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും അനുകൂലമായി ഉണ്ട് എന്ന് കൂടി ഞങ്ങൾ വിശ്വസിക്കുക. ഇതിപ്പോൾ പാനൂരിൽ ബോംബ് പൊട്ടി ക്ഷീണിച്ചിരിക്കുകയാണ് സി പി എം. ആരെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഈ ബോംബുണ്ടാക്കിയതെന്ന് മറുപടി പറയാൻ പറ്റിയിട്ടില്ല. എന്തായാലും ആർ എസ് എസുമായിട്ട് സന്ധി ചെയ്തതുകൊണ്ട് ആർ എസ് എസ്സുകാരെ കൊല്ലാനല്ല, യു ഡി എഫുകാരെ കൊല്ലാനാണ് ബോംബുണ്ടാക്കിയത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പിറ്റേ ദിവസം മൻസൂർ എന്ന യു ഡി എഫ് അന്ന് അന്ന് തന്നെ മൻസൂർ എന്ന് പറയുന്ന പ്രവർത്തകനെ ബോംബെറിഞ്ഞ് കൊന്ന പാർട്ടിയാണിത്. അതേ പാർട്ടി ഇപ്പോഴും ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ബോംബുണ്ടാക്കുന്നത് ഞങ്ങളെ യു ഡി എഫുകാരെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ബോംബുണ്ടാക്കിയത്. അപ്പോൾ ആ ബോംബ് രാഷ്ട്രീയം തകർന്നപ്പോൾ പുതിയ നുണ ബോംബുമായിട്ടാണ് സ്ഥാനാർത്ഥിയും സി പി എമ്മും വന്നിരിക്കുന്നത്. ഇത് കുറേ ദിവസം മുമ്പ് തുടങ്ങിയതാണല്ലോ. കഴിഞ്ഞ മാസം ഇരുപത്തഞ്ചാം തീയതി ഒരു പരാതി കൊടുത്തല്ലോ. എന്നിട്ട് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സി പി എം ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ പത്രസമ്മേളനം നടത്തി. ആർക്കൊക്കെയാണ്? മുഖ്യമന്ത്രിക്ക്, തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക്, ഡി ജി പിക്ക്, എസ് പിക്ക്, ലോകത്തെ എല്ലാവർക്കും പരാതി കൊടുത്തു കഴിഞ്ഞ ഇരുപത്തഞ്ചാം തീയതി. ഇപ്പം മൂന്നാഴ്ച കഴിഞ്ഞു. അപ്പോൾ ഈ മുഖ്യമന്ത്രി ഒരു നടപടി അതിൻ്റെ അകത്ത് സ്വീകരിച്ചില്ലേ? എൽ ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഒരു പരാതി മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും കൊടുത്തിട്ട് മുഖ്യമന്ത്രിയും സി പി എമ്മും അല്ല മുഖ്യമന്ത്രിയും പോലീസും കഴിഞ്ഞ മൂന്നാഴ്ചക്കിടയിൽ ഒരു നടപടി സ്വീകരിച്ചില്ലല്ലോ. അതെന്താ സ്വീകരിക്കാതിരുന്നത്? ഞങ്ങൾ ഒരു സ്ത്രീകളെയും അല്ലെങ്കിൽ ഒരു എതിർ സ്ഥാനാർത്ഥിയെയും അപമാനിക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. ഞങ്ങളതിനെ പ്രോത്സാഹിപ്പിക്കില്ല. ഇതൊക്കെ സി പി എം നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ വൈകാരികമായി തൊണ്ടയിടറിക്കൊണ്ട് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വാർത്ത വരുത്തിയാണ്. ഇത് ഇരുപത് ഇരുപത് ദിവസം മുമ്പ് നടന്ന കാര്യത്തിൽ പരാതി കൊടുത്തിട്ട് ഒരു നടപടി സ്വീകരിച്ചില്ലെങ്കിൽ മുഖ്യമന്ത്രിയോട് ചോദിക്കണം, നിങ്ങളെന്താ നടപടി എടുക്കാത്തതെന്ന്. നട ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു വിരോധമില്ല. പക്ഷെ അതോടൊപ്പം കെ കെ രമയെ ആസ്ഥാന വിധവ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചപ്പോൾ ഈ ശൈലജയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം അതിന് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്ത വൃന്ദാക്കാരായിട്ടും ഉണ്ടായിരുന്നില്ല. ലതികാ സുഭാഷിനെ അച്യുതാനന്ദൻ അധിക്ഷേപിച്ചപ്പോഴും ഉണ്ടായിരുന്നില്ല. ഇവിടെ ഈ അതിജീവിതയെ മെഡിക്കൽ കോളേജിൽ വെച്ച് ആ പീഡിപ്പിച്ച, I C യൂണിറ്റിൽ വെച്ച് പീഡിപ്പിച്ച, സർജറി കഴിഞ്ഞ് കിടന്ന ആ അതിജീവിതയെ വള വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് ഇവർ. അപ്പോഴും ഇവരെ ആരെയും കണ്ടില്ല, ഈ സ്ത്രീപക്ഷപാതികളെ ആരെയും കണ്ടില്ല.
കയ്യൂർ സമരനായകനായ കണ്ണൻ്റെ കൊച്ചുമോൾ രാധ വന്ധ്യവയോധിക തേങ്ങയിടാൻ പോയപ്പോൾ സി പി എംകാർ നടത്തിയ അസഭ്യവർഷം അപ്പോഴും കേട്ടില്ല. ആ സ്ത്രീയെ അപമാനിച്ചപ്പോഴൊന്നും ഇവർക്ക് പൊള്ളിയില്ല. അപ്പോൾ ചിത്രലേഖയുടെ ഓട്ടോറിക്ഷ കത്തിച്ചപ്പോഴും ഇവരുണ്ടായിരുന്നില്ല. ഉമാ തോമസിനെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് സി പി എം സംഘടനാ നേതാവ് അധിക്ഷേപിച്ചല്ലോ. തീയിലേക്ക് ഭർത്താവ് മരിക്കുമ്പോൾ തീയിലേക്ക് എടുത്തു ചാടുന്നത് സതി, ഭർത്താവ് മരിക്കുമ്പോൾ തെരഞ്ഞെടുപ്പിലേക്ക് എടുത്തു ചാടുന്നത് കൊതി എന്ന് പറഞ്ഞ് സ്റ്റേറ്റ്മെന്റ് ഇട്ട് വിധവയായ ആ സ്ത്രീയെ അപമാനിച്ചില്ലേ? അരിതാ ബാബുവിനെ അപമാനിച്ചില്ലേ? ബിന്ദു കൃഷ്ണയെ അപമാനിച്ചില്ലേ? രമ്യ ഹരിദാസിനെതിരായി എ വിജയരാഘവൻ സംസാരിച്ചപ്പോൾ ഇവരൊക്കെ എവിടെയായിരുന്നു? ഈ എത്ര നിങ്ങളുടെ മാധ്യമ വനിതാ മാധ്യമ പ്രവർത്തകരെ ഇവരെല്ലാവരും എത്രമാത്രമാണ് ഈ സൈബർ ഇടങ്ങളിലൂടെ ആക്രമിക്കുന്നത്. ഞങ്ങൾ അത് ഒരിക്കലും ചെയ്യാറില്ല, അത് ചെയ്താൽ അത് പ്രോത്സാഹിപ്പിക്കുകയില്ല. എന്നിട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇത് തോക്കാൻ നേരത്ത് അവസാനത്തെ ആഴ്ച തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ എനിക്കെതിരെ മന്ത്രി പി രാജീവ് ആരോപണം ഉന്നയിച്ചു. അവിടുത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരായിട്ടുള്ള ഒരു ഫിലിം ഞാൻ ഉണ്ടാക്കി വ്യാജമായി നിർമ്മിച്ച് സമൂഹ മാധ്യമം, കേരളത്തിലെ പ്രതിപക്ഷ നേതാവിൻ്റെ ജോലി ഈ വ്യാജ ഫിലിം അശ്ലീല ഫിലിം ഉണ്ടാക്കുന്നതല്ലേ, വ്യവസായ മന്ത്രിയാണ് അന്ന് ആക്ഷേപം ഉന്നയിച്ചത്. എന്നിട്ട് അതിന് ജനങ്ങൾ കൊടുത്ത മറുപടി കണ്ടല്ലോ. ഇവരുടെ പാർട്ടിയാണ്, സ്വന്തം പാർട്ടി ജില്ലാ സെക്രട്ടറി കിടക്കുന്ന കട്ടിലിനടി കൊണ്ട് ക്യാമറ വെക്കണ ആളുകളാണ് സി പി എംകാർ. അത്രയൊന്നും കോൺഗ്രസും യു ഡി എഫ് ഒന്നും ഒരു കാലത്തും അധപ്പതിക്കില്ല. ഒരാളെ അവമാനി ഞങ്ങൾക്ക് എന്തിനാണ്? പിന്നെ അവർക്കെതിരായിട്ട് രാഷ്ട്രീയമായ ആരോപണങ്ങൾ വരും. അവർ കേരളത്തിലെ ആരോഗ്യമന്ത്രിയായിരുന്ന ആളാണ്. ആരോഗ്യമന്ത്രിയായിരുന്നപ്പോൾ അവർ വലിയ അഴിമതി നടത്തിയിട്ടുണ്ട്. ആയിരത്തി മുപ്പത്തിരണ്ട് കോടി രൂപയുടെ അഴിമതിയുണ്ട്. നാനൂറ്റമ്പത് രൂപയുടെ പി പി കിറ്റ് പതിനായിരക്കണക്കിനെണ്ണം ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് മേടിച്ചത് അവരുടെ കാലത്താണ്. ഏഴ് രൂപയ്ക്ക് കിട്ടുന്ന ഗ്ലൗസ് കോടിക്കണക്കിനെണ്ണം പതിനാല് രൂപയ്ക്ക് മേടിച്ചത് അവരുടെ കാലത്താണ്. ഞങ്ങൾ അവർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. നിയമപരമായ നടപടി ലോകായുക്തയിൽ പെൻഡിങ് ആണ്. അവർ പ്രതിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ട് നടത്തില്ലല്ലോ. ഹൈക്കോടതി പോയല്ലോ കേസ് തള്ളിക്കളയണമെന്ന് പറഞ്ഞു. ഹൈക്കോടതി പറഞ്ഞു പ്രഥമ ദൃഷ്ട്യാ കേസുണ്ട്, പോയി ലോകായുക്തയിൽ കേസ് നടത്താൻ പറഞ്ഞു. അത് അഴിമതി ആരോപണമാണ് അവർക്കെതിരായിട്ട്. പിന്നെ അവർ കോവിഡ് കാലത്ത് പി ആർ ഏജൻസികളെ വെച്ച് ചെയ്ത കാര്യങ്ങൾ ലോകത്തെ ഏറ്റവും നന്നായി കേരളമാണ് മുമ്പിൽ കോവിഡ് നിയന്ത്രണത്തിലെന്ന് പറഞ്ഞു. ഇവർ മന്ത്രിസ്ഥാനം ഒഴിഞ്ഞതിന് ശേഷം ഇവരുടെ കാലത്ത് ഒളിപ്പിച്ചു വെച്ച ഇരുപത്തെണ്ണായിരം കോവിഡ് മരണങ്ങൾ പുറത്തു വന്നല്ലോ. ഞങ്ങൾ നിയമസഭയിൽ കൊണ്ടുവന്നതല്ലേ. അതായത് പല മാർഗങ്ങൾ അവലംബിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് വെച്ച് മരിച്ചവരുടെ ലിസ്റ്റ് തീരുമാനിച്ചു. യഥാർത്ഥത്തിൽ കോവിഡ് ഗൈഡ് ലൈൻ അനുസരിച്ച് മരിച്ചവരുടെ പേരുകൾ ഒളിപ്പിച്ചു വെച്ചു. തെരഞ്ഞെടുപ്പിൽ കേരളം മുൻപന്തിയിലാണെന്ന് കാണിക്കാൻ.
ഇവര് ഇവർ മാറിക്കഴിഞ്ഞിട്ട് ഇരുപത്തി എണ്ണായിരം കോവിഡ് മൂലം മരിച്ചവരുടെ പേര് പുറത്തു വന്നല്ലോ. അപ്പൊ ഇരുപത്തി എണ്ണായിരം പേരുടെ പേരാണ് ഇവർ ആരോഗ്യമന്ത്രിയായിരുന്ന കാലത്ത് ഒളിപ്പിച്ചു വെച്ചത്. ഇന്ത്യയിൽ രണ്ടാം സ്ഥാനമാണ് മരിച്ചവരുടെ എണ്ണം. രണ്ടാം സ്ഥാനത്താണ് ഏറ്റവും കൂടുതൽ കോവിഡ് ബാധിച്ചവരുടെ എണ്ണം. ഒന്നാം സ്ഥാനം മഹാരാഷ്ട്രയെ. എന്താ കാര്യം? കേരളത്തിൻ്റെ മൂന്നിരട്ടി പോപ്പുലേഷനാണ്, ഒമ്പതേകാൽ കോടിയാണ് അവിടുത്തെ പോപ്പുലേഷൻ. അപ്പോൾ യഥാർത്ഥത്തിൽ ശതമാനം നോക്കിയാൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ചത് കേരളത്തിലാണ് കോവിഡ് മൂലം. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് കോവിഡ് ബാധിച്ചത് കേരളത്തിലാണ്. അപ്പോൾ അന്ന് പി ആർ ഏജൻസിയെ വെച്ച് ഇതെല്ലാം മറച്ചു വെച്ചു കോവിഡ് കാലത്ത്. ഇപ്പം അതേ പി ആർ ഏജൻസിയെ വെച്ച് വൈകാരിക പ്രതികരണവുമായി നുണബോംബ് പൊട്ടിക്കാൻ ഇറങ്ങിയിരിക്കുക. അതൊക്കെ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ വേറൊരു കാര്യം പറഞ്ഞല്ലോ, ഷാഫി പറമ്പിലിന് വേണ്ടി പ്രകടനം നടത്തിയവർ തൊഴിലുറപ്പ് തൊഴിലാളികളെ അപമാനിച്ചു. ഞാനാണ് ആദ്യം പറഞ്ഞത്, നവകേരള സദസ്സിൽ ആളെ കൂട്ടാൻ തൊഴിലുറപ്പ് തൊഴിലാളികളെ, അംഗൻവാടി വർക്കർമാരെ, ആശാ സാക്ഷരതാ പ്രേരകന്മാരെ, ആശാ വർക്കേഴ്സിനെ സ്കൂളിലെ കുട്ടികളെയൊക്കെ ഭീഷണിപ്പെടുത്തി കൊണ്ടുപോകുന്നു. ഞാനാ പറഞ്ഞത് ഞാനാ പറഞ്ഞത് എത്ര വോയിസ് മെസ്സേജുകൾ ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ കോട്ടയത്ത് തോമസ് ചാഴിക്കാടൻ്റെ തെരഞ്ഞെടുപ്പ് പ്രകടനത്തിന് പോകണം എന്ന് പറഞ്ഞ് തൊഴിലുറപ്പ് പദ്ധതിക്കാരെ ഭീഷണിപ്പെടുത്തിയ വോയിസ് മെസ്സേജ് പുറത്തിറങ്ങിയില്ലേ?
ഏഷ്യാനെറ്റിൽ.
ആ പുറത്തിറങ്ങിയല്ലോ. അപ്പൊ അന്ന് ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ ഷാഫി പറമ്പിലിന് സ്വീകരണം കൊടുത്തവർ പറഞ്ഞു, ഇത് ഭീഷണിപ്പെടുത്തി വന്നവരല്ല, ഇത് തൊഴിലുറപ്പ് പദ്ധതിയിലെ പ്രവർത്തകരെയല്ല, അവരെ പേടിപ്പിച്ചു കൊണ്ടുവന്നല്ലെന്നാണ് പറഞ്ഞത്. അതാണ് അപമാനിക്കുന്നത്.
അത് രണ്ടും കണ്ടെന്നല്ലേ?
ഏ
ഭീഷണിപ്പെടുത്തി കൊണ്ടുവന്നവരല്ല, അതിനുശേഷം അടുത്ത മുദ്രാവാക്യമില്ല.
ആ ആ അല്ല, അവരുമല്ല, തൊഴിലുറപ്പ് പദ്ധതിയുടെ പ്രവർത്തകരല്ല, തൊഴിലുറപ്പ് പദ്ധതിയുടെ പ്രവർത്തകരല്ല, അവരെ അവരെ പേടിപ്പിച്ചാ കൊണ്ടുവന്ന്.
ആ തൊഴിലുറപ്പ് തൊഴിലുറപ്പല്ല, അല്ല, അവര് നടപടിയെടുത്ത മുദ്രാവാക്യം.
അതാണ് അല്ല നിങ്ങളാ മുദ്രാവാക്യം പറയില്ല, ഭീഷണിപ്പെടുത്തി കൊണ്ടുവന്നവരല്ല തൊഴിലുറപ്പ് പദ്ധതിയുടെ പ്രവർത്തകരല്ല. തൊഴിലുറപ്പ് പദ്ധതി പ്രവർത്തകരെ ഭീഷണിപ്പെടുത്തി കൊണ്ടുപോയെന്നുള്ളത് എൻ്റെ ആരോപണമാണ്, ഞാൻ ഉത്തരവാദിത്തത്തോടു കൂടി ഉന്നയിച്ച ആരോപണമാണ്. ഞങ്ങളത് തെളിയിച്ചിട്ടുണ്ട്. അവരെ മാത്രമല്ല, എല്ലാവരെയും, സ്കൂളിലെ പിള്ളേരെ വരെ കൊണ്ടുപോയില്ലേ? നാണമുണ്ടോ? പിണറായി വിജയൻ മുഖ്യമന്ത്രി നവകേരള സദസ്സ് മന്ത്രിമാരാണെന്ന് ആളെ പേടിപ്പിച്ചാണ് കൊണ്ടുപോകണത്. തൊഴിൽ പോകുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടില്ലേ? നിങ്ങൾ ഒപ്പിട്ടിട്ട് നേരെ അങ്ങോട്ട് പോയാൽ മതി നവകേരള സദസ്സിൽ എന്ന് പറഞ്ഞ് എത്ര മെസ്സേജ് ഉണ്ട്. അങ്ങനെ ചെയ്തവരാണ്. എന്നിട്ട് ആരാ ശരിക്ക് സ്ത്രീകളെ അവമാനിച്ചത്? പോസ്റ്റിട്ട ജയരാജൻ എന്താ പറഞ്ഞത്? വെണ്ണപ്പാളികളായ സ്ത്രീകളുടെ സ്വീകരണത്തിൽ മയങ്ങിപ്പോയി സ്ഥാനാർത്ഥിയാണ്. വെണ്ണപ്പാളി സ്ത്രീകളാണ് ആ പരിപാടിയിൽ പങ്കെടുത്തത്. ആ പരിപാടിയിൽ പങ്കെടുത്ത ആയിരക്കണക്കിന് സ്ത്രീകളെയല്ലേ അവമാനിച്ചത്? വെണ്ണപ്പാളി സ്ത്രീകളുടെ സ്വീകരണത്തിൽ മയങ്ങിപ്പോയി. അതാണ് സ്ത്രീവിരുദ്ധ നിലപാട്. ഈ ആവേശമൊന്നും കണ്ടില്ലല്ലോ. ആ എം എം മണി ലോകത്ത് പോയ എല്ലാവരും അധിക്ഷേപിച്ചപ്പോൾ ആ പെമ്പിളെ ഒരുമയെ, അവരുടെ സ്ത്രീകളെ, നാട്ടിലെ മുഴുവൻ സ്ത്രീകളെ അയാൾ അവമാനിച്ചില്ലേ? ഈ നിയമസഭയിൽ വെച്ചല്ലേ ഒരു ഒരു സി പി എംകാർ കൊല ചെയ്ത, ക്രൂരമായി കൊല ചെയ്ത ടി പി ചന്ദ്രശേഖരൻ്റെ ഭാര്യയെ ആസ്ഥാന വിധവ എന്ന് പറഞ്ഞ അയാൾ അധിക്ഷേപിച്ചത്. അന്ന് ഇവരൊക്കെ എവിടെ പോയി?
അന്ന് ഇവരൊന്നും കണ്ടില്ലല്ലോ, ഞങ്ങളാരും കണ്ടില്ലല്ലോ. ഞങ്ങൾ ആര് സ്ത്രീകളെ അവമാനിച്ചാലും സ്ഥാനാർത്ഥികളെ അവമാനിച്ചാലും ഞങ്ങളതിന് കൂട്ടിയില്ല. ആരോപണങ്ങൾ ഉന്നയിക്കും, അത് ഉത്തരവാദിത്തത്തോടു കൂടിയാണ്. അത് ഇവിടുത്തെ വടകരയിലെ സ്ഥാനാർത്ഥി മന്ത്രിയായിരുന്ന ആളാണ് അഞ്ചു കൊല്ലം. അവർക്കെതിരായി ആരോപണങ്ങളുണ്ട്, ഗൗരവതരമായ ആരോപണങ്ങളുണ്ട് അവർക്കെതിരെ. അവരത് പി ആർ ഏജൻസിയെ കൊണ്ടൊന്നും മറച്ചു വെപ്പിക്കണ്ട. അവസാനം മുമ്പ് തൃക്കാക്കര ഇറക്കിയ പോലെ ഇറങ്ങിയേക്കാണ് അവസാന ആഴ്ചയിൽ പുതിയ സാധനമായിട്ട്. അതൊന്നും ഇവിടെ ഓടില്ല, ജനങ്ങൾക്കത് നന്നായിട്ട് അറിയാം. ഞാനൊരു കാര്യം കാണിച്ചുതരാം. ഇപ്പോൾ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാനിട്ടിരിക്കുന്ന പോസ്റ്റിൻ്റെ അടിയിൽ വന്ന് പറഞ്ഞിരിക്കുന്ന, അല്ല കേട്ടോ കേട്ടോ കേട്ടോ, അല്ല കേൾക്ക്, ഞാൻ അല്ല എന്നാ ഇയാൾ പറയും, ഇയാൾ ചോദിച്ചിട്ട് അയാൾ എന്നെ മറുപടി പറയും. ഞാൻ പറയട്ടെ മറുപടി, നിങ്ങൾ ചോദിച്ചതിന് ഞാൻ മറുപടി പറയട്ടെ. നിങ്ങളെന്തിനാ എൻ്റെ കയറിയിട്ട് സംസാരിക്കുന്നത്? ഞാൻ നിങ്ങൾ ചോദിച്ചതിന് മറുപടി പറയാം, ഇല്ലെങ്കിൽ ചോദിച്ച് തീർന്നിട്ട് ഞാൻ പറയാം. ചോദിച്ചോ. അല്ല, അത് തന്നെയല്ല നേരത്തെ ചോദിച്ചത്, വീണ്ടും അത് ഒന്നും കൂടി ചോദിച്ചിരിക്കുകയാണ് രണ്ടാമത്തെ പ്രാവശ്യം. ഞാൻ എൻ്റെ പോസ്റ്റിൻ്റെ അടിയിൽ കൊണ്ടുവന്നിട്ട് തെറി വിളിക്കുന്നതാണ്, ഞാൻ കഴിപ്പിച്ചു തരാം. ഞാൻ ഒമ്പത് പരാതികൾ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഡി ജി പിക്ക് കൊടുത്തിട്ടുണ്ട്. ഡി ജി പിക്ക് എനിക്കെതിരായിട്ടുള്ള അധിക്ഷേപം വന്നത് ഒറ്റ കാര്യത്തിൽ കേസെടുത്തിട്ടില്ല, കേസെടുക്കില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ നരേന്ദ്രമോദിക്കെതിരായിട്ട് രാഷ്ട്രീയമായ ആരോപണം ഉന്നയിച്ച, ഞാൻ പറഞ്ഞില്ല ആദ്യം രാഷ്ട്രീയ ആരോപണം ഇലക്ട്രൽ ബോണ്ടിൻ്റെ കാര്യം ഉൾപ്പെടെയുള്ള കാര്യത്തിലാണ്. അതായത് മേഘ എഞ്ചിനീയറിംഗിൽ നിന്ന് മോഡി അറുന്നൂറ് കോടി വാങ്ങി തുടങ്ങിയ ആരോപണങ്ങളാണ് ഇതിൻ്റെ അകത്ത് ഉന്നയിച്ചിരിക്കുന്നത്. അതിനെതിരായിട്ട് മോഡിയുടെ സൽപ്പേര് കളങ്കപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ഫലത്തെ അത് സ്വാധീനിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കേസെടുത്ത പോലീസാണ് കേരളത്തിലെ പോലീസ്. ഞാൻ ചോദിച്ച ചോദ്യത്തിന് നിങ്ങളാരും മറുപടി പറഞ്ഞില്ല. ഇരുപത്തി അഞ്ചാം തീയതി മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയല്ലേ ഇലക്ഷൻ കമ്മിറ്റി, സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി കൊടുത്ത പരാതിയിൽ മൂന്നാഴ്ചയായിട്ട് പോലീസ് എവിടെയായിരുന്നു? പോലീസ് എവിടെയായിരുന്നു? ഞങ്ങൾ ഞാൻ ആദ്യമേ തന്നെ വ്യക്തമാക്കി, ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ആരെങ്കിലും പ്രവർത്തകരോ നേതാക്കളോ ആരെങ്കിലും സ്ത്രീകളെയോ മറ്റുള്ളവരെയോ അപമാനിച്ചാൽ, അതായത് below the belt hit bet belt hit നടത്തിയാൽ ഞങ്ങൾ അതിനെ പ്രോത്സാഹിപ്പിക്കില്ല, ഞങ്ങളതിനെ തള്ളിപ്പറയുക തന്നെ ചെയ്യും, ഞങ്ങൾ അതിനെ ഓൺ ചെയ്യില്ല. നിങ്ങളിത് മുഴുവൻ ഓൺ ചെയ്യുമായിരുന്നു. മാ വനിതാ മാധ്യമ പ്രവർത്തകർക്കെതിരായിട്ട് ഞാൻ എഴുതിയത് ഞാൻ മോൾക്ക് തരാം. ഏ ഈ പോരാളി ഷാജി എന്ന് പറയുന്ന എൽ ഡി എഫിൻ്റെ സൈറ്റിൽ നിന്നും അറിയപ്പെടുന്ന എൽ ഡി എഫ് നേതാക്കളുടെയും അറിയപ്പെടുന്ന ലോക്കൽ കമ്മിറ്റികളുടെയും ഏരിയ കമ്മിറ്റികളുടെയും അക്കൗണ്ടിൽ നിന്നും മാധ്യമ പ്രവർത്തകരായ വനിതകൾക്കെതിരായിട്ട് നടത്തിയ ഹീനമായ സൈബർ ആക്രമണങ്ങളുടെ ലിസ്റ്റ് എടുത്ത് ഞാൻ തരാം, ഒന്ന് വായിച്ചു നോക്കുക. അതിന് ആർക്കെങ്കിലും എതിരെ കേസെടുത്തിട്ടുണ്ടോ? ഒരു കേസും എടുത്തിട്ടില്ല, ഒരു കേസും എടുത്തിട്ടില്ല, ഒരു അധിക്ഷേപവും ഇവിടെ നടന്നിട്ടില്ല. ആ രീതിയിൽ ഞങ്ങൾ നടത്തി സ്ഥാനാർത്ഥിക്കെതിരെയാണ് പറയുന്നത്. ഷാഫിയുടെ ജോലി അതല്ലേ? ഷാഫി സമൂഹ മാധ്യമങ്ങളിൽ മറ്റേ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്കെതിരായിട്ട് ഇതുണ്ടാക്കുന്നതല്ലേ, കണ്ടന്റ് ഉണ്ടാക്കുന്നതല്ലേ ഷാഫിയുടെ ജോലി? അപ്പൊ അവർക്ക് ഷാഫി ഒന്ന് അവമാനിക്കണം, ഷാഫി ഒന്ന് വഷളാക്കണം.
അത് പോക്ക് കണ്ട ആർക്കും തോന്നും.
മർക്കസിന്റെ പേരിൽ മർക്കസിന്റെ
സ്ഥാനാർത്ഥിയുടെ മുന്നോട്ടുള്ള കുതിപ്പ് കണ്ട പിന്നെ കൊടുത്തോട്ടെ, അതിന് കേസെടുത്തോട്ടെന്ന്. ഞങ്ങൾക്ക് പല പരാതിയുണ്ട് അതിൻ്റെ അകത്ത്. ഞാൻ ചോദിക്കണത് മൂന്നാഴ്ചയായിട്ട് മുഖ്യമന്ത്രി ഇതെടുത്ത് അല്ല ഇതെടുത്ത് പെട്ടിയിൽ വെച്ച് എന്താ കാര്യം എന്നാണ് എൻ്റെ ചോദ്യം.
അതുമായി
അന്ന് കേസെടുക്കണമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. ഇരുപത്തി ആറാം തീയതി അല്ല, ഞാൻ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനാണ് ഞാൻ മറുപടി പറഞ്ഞത്. ഇരുപത്തഞ്ചാം തീയതി പരാതി കൊടുത്തിട്ട് ഇതുവരെ ഇല്ലാതെ ഇലക്ഷൻ്റെ അവസാനത്തെ ആഴ്ചയാകുമ്പോൾ ഇത് കത്തിക്കാൻ ഇറങ്ങിയേക്കണ കണ്ടാ നമുക്കറിയാം എന്തിനാണ് വരവെന്ന്. മനസ്സിലായില്ലേ? ആ അവസാനത്തെ ആയുധം പുറത്തേക്ക് എടുക്കുക. ഈ കഴിഞ്ഞ മൂന്നാഴ്ച എവിടെ പോയിരുന്നു ഈ സംഭവം? അല്ല, ഞാൻ പറഞ്ഞില്ല, അച്ചുമാമനെതിരായിട്ട് എന്തെല്ലാം അധിക്ഷേപമാണ് പറഞ്ഞത്.
ഇത് നിങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾ ഉപയോഗിച്ചിരുന്നല്ലേ?
അല്ല, ഞങ്ങൾ കൊടുത്ത പരാതി കൊടുത്തു പോലീസിൽ, ഒരു കേസ് കൊടുത്തില്ല.
നിങ്ങളൊരു പ്രചാരണ വിഷയമായി ഇത് ഉന്നയിച്ചില്ലേ?
ഒരു അല്ല, ഞങ്ങൾ പരാതി കൊടുത്തു, ഞങ്ങൾ കേസെടുത്തില്ല. എന്തുമാത്രം ചെയ്തു? അതൊക്കെ ഒന്ന് ഓർപ്പിച്ചാൽ മതി എല്ലാവരും. ഉമ്മൻചാണ്ടിയുടെ സജീവ രാഷ്ട്രീയത്തിലില്ലാത്ത പെമ്മക്കളെ കുറിച്ച് പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് പറഞ്ഞതൊക്കെ ഒന്ന് ഓർത്താൽ മതി, ഒന്നും മറന്നു പോകരുത്.
ഈ വാർത്തകളുടെ അടിയിൽ വരുന്ന കമന്റുകളൊക്കെ ഈ
ഇതൊക്കെ നിങ്ങൾ ഉപയോഗിച്ചിരുന്നില്ലെന്നാണ്.
വാർത്തകളുടെ അടിയിൽ വരുന്ന കമന്റുകൾ ഞങ്ങൾ കാണിച്ചു തരാം.
പല പി ആർ പി ആർ ഏജൻസികളാണെന്നാണോ താങ്കൾ പറയുന്നത്?
അതിനെന്ത്
ആ സംശയം എന്താ?
പക്ഷെ യൂത്ത്
എന്താ ഐഡിയ തന്നെ അവർക്കെതിരെ പരാതി കൊടുത്ത് നടപടി എടുപ്പിക്ക്. ഞങ്ങൾക്ക് ഞങ്ങൾ അല്ല കൊടുത്തോന്നേ, ഞങ്ങളതിനെ
പരാതിയിൽ പരാതി കൊടുത്തപ്പോൾ നടപടി ഉണ്ടാവില്ല.
പരാതി കൊടുക്കുന്ന അവർ ഗവൺമെന്റ് അല്ലേ?
ഞങ്ങൾ ക്ലിയറായിട്ട് പറഞ്ഞല്ലോ, ഇതിനെ ഒന്നും ഞങ്ങൾ സി പി എം ചെയ്യുന്നത് പോലെ കുട പിടിച്ച് കൊടുക്കില്ല. ഞങ്ങളുടെ നിലപാട് വളരെ വ്യക്തമാണ്, ഓരോ തരത്തിലും പോകില്ല. ഇത് തെരഞ്ഞെടുപ്പിൻ്റെ അവസാനം മുമ്പ് പറഞ്ഞ മാതിരി സ്ഥിരമായിട്ട് കൊണ്ടുവരികയാണ്. എന്നിട്ട് ബാക്കിയുള്ളവർക്കൊന്നും ആരും വൈകാരികമല്ലല്ലോ. പി ടി തോമസിൻ്റെ കേസിൽ ഉമാ തോമസിന് ആ പ്രശ്നമില്ലല്ലോ, ലതികാ സുഭാഷ് ഇല്ലല്ലോ, രമ്യ ഹരിദാസിന് ഇല്ലല്ലോ. എന്താണ് പരസ്യമായിട്ട് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിരുന്നില്ല അന്ന് വിജയരാഘവൻ പറഞ്ഞത്?
ഇപ്പൊ ഈ
ഇത്ര മോശമായിട്ടാണ് പറഞ്ഞത്. ഞങ്ങൾ ആരെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ
ഇപ്പൊ ഈ അതിജീവിതം എത്ര
അതിജീവിത
ഈ അതിജീവിതയെക്കുറിച്ച്, അവിടുത്തെ ആ നേഴ്സിനെ കുറിച്ച് എന്താ പറഞ്ഞത്?
പേരുടെ
ആ നേഴ്സിനെ സത്യം റിപ്പോർട്ട് ചെയ്ത ആ നേഴ്സിനെ ആറ് ദിവസം ആ മെഡിക്കൽ കോളേജിൻ്റെ മുമ്പിൽ ഇരുത്തിയില്ലേ? എന്തൊരു സ്ത്രീവിരുദ്ധ പ്രചരണമാണ് സി പി എം നടത്തുന്നത്, സി പി എം ഹാൻഡിലുകൾ നടത്തുന്നത്.
വനിക്ക് സത്യന്റെ
ഞാൻ കേരളത്തിലെ ഏതെങ്കിലും മാധ്യമപ്രവർത്തകർ, ഞാൻ എത്ര പേരുടെ പേര് വരണം? സിന്ധു സൂര്യകുമാർ, അഖില നന്ദകുമാർ, ഷാനി പ്രഭാകർ, എത്ര വനിതാ മാധ്യമപ്രവർത്തകർ നിങ്ങളുടെ സഹോദരിമാർക്കെതിരെ കേട്ടാൽ അറയ്ക്കുന്ന, നമ്മുടെ വിനു വി ജോണിനെതിരായിട്ടൊക്കെ കേട്ടാൽ അറയ്ക്കുന്ന സാധനങ്ങൾ സ്വന്തം ഹാൻഡിലിൽ നിന്ന് ചെയ്യണ പാർട്ടിയല്ലേ? ഞങ്ങൾക്കൊന്നും അതിനൊന്നുള്ള സംവിധാനമില്ല. വല്ലവരും ഒറ്റയ്ക്ക് വല്ല സ്ഥലത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ഞങ്ങൾ അതിനെ ഓൺ ചെയ്യില്ല. ഞങ്ങളെ ശ്രദ്ധിച്ചാൽ ഞങ്ങളതിന് വേണ്ടിയിട്ടുള്ള നടപടിയെടുക്കും ഉറപ്പായിട്ടും. അത് ഞങ്ങൾ പരിശോധിക്കട്ടെ. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു പരാതി താ, ഞങ്ങൾ നോക്കട്ടെ, ഞങ്ങൾ പരിശോധിക്കും, ഞങ്ങൾ പരിശോധിക്കട്ടെ, ഞങ്ങൾ പരിശോധിക്കട്ടെ.
അല്ല, പരാതി തന്നതിന് ശേഷം നടപടി എടുക്കുന്ന.
ഇപ്പം നമ്മൾ ഈ ലോകത്ത് വരുന്ന എല്ലാ ആളുകളുടെ പോസ്റ്റ് മുഴുവൻ കാണുക. കേക്ക് വെയിറ്റ്, ഞാൻ എൻ്റെ തന്നെ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അടിയിൽ ആരൊക്കെ വന്ന് എന്താ എഴുതിയെന്ന് നോക്കാറില്ല. വല്ല സുഹൃത്തുക്കളും വിളിച്ച് പറയുമ്പോഴാണ് അടിയിൽ മറ്റേതൊക്കെ എഴുതി വെച്ചേക്കുന്നത് എന്ന് പറയുന്നത്. ഞാൻ ഡിലീറ്റ് ചെയ്തതായിരുന്നു പറയും. ഇപ്പോഴും ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഒരു സാധനം വന്നപ്പോൾ ഞാൻ ഡിലീറ്റ് ചെയ്തത് അത് അവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞു. അത് കാണട്ടെ, മറ്റുള്ളവർ കാണട്ടെ എന്ന് പറഞ്ഞു. എന്തെല്ലാം അധിക്ഷേപങ്ങളാണ് പറയുന്നത്. നിവൃത്തിയില്ലാത്ത ഒമ്പത് പരാതി ഞാൻ കൊടുത്തു. ഒമ്പത് പരാതി. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ഉത്തരവാദിത്തത്തോടുകൂടി എഴുതി കൊടുത്ത പരാതി പോലും കഴമ്പില്ല എന്ന് പറഞ്ഞത് തിരിച്ച് കേസെടുക്കാത്ത വിട്ട ആളുകളാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ആ എഴുതിയതൊക്കെയെന്ന്.
എത്രയോ സ്ത്രീകളായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് മോശമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അകത്തൊക്കെ എത്ര കേൾക്കാൻ പറ്റാത്തത്.
അല്ല, സി പി എം അത്തരത്തിലുള്ള ഒരു കാര്യമാണ് ചെയ്തത്. പക്ഷെ അതേ രീതി തന്നെ നിങ്ങളും പിന്തുടരാതെ നിങ്ങളും പിന്തുടരാതെ അങ്ങനെ ഒരു കൃത്യമായൊരു നടപടി.
അത് നമ്മൾ നമ്മൾ ചെയ്യില്ലെന്ന്, ഞങ്ങൾ ചെയ്യില്ല. ഞങ്ങൾ ആരെങ്കിലും അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട നടപടിയെടുക്കും. ഞാൻ പറഞ്ഞത്, ഞാൻ താങ്കൾ പറഞ്ഞത് നിഷേധിക്കുകയല്ല. എല്ലാ പോസ്റ്റും നമ്മൾ കാണില്ല. എല്ലാവരുടെയും പോസ്റ്റിൻ്റെ അടിയിൽ അടിക്കുറിപ്പ് ആരൊക്കെ എഴുതിയെന്ന് നമ്മൾ കാണും. നമ്മൾ വളരെ കുറച്ചല്ലേ നമ്മൾ കാണുന്നുള്ളൂ, ആയിരത്തൊന്നിലല്ലേ നമ്മൾ കാണുന്നുള്ളൂ. ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടയോ അല്ലെങ്കിൽ ഗൗരവമായിട്ട് ആരെങ്കിലും പരാതികൾ ഉന്നയിക്കുകയോ ചെയ്താൽ ഞങ്ങളത് ഉറപ്പായിട്ട് തീർച്ചയായിട്ടും ചെയ്യും. ഒരു നിലപാടുമില്ല. ഇപ്പം കാണിക്കുന്നത് ഇപ്പം കാണിക്കുന്നതിൻ്റെ ഒന്നാം പ്രതി ഇവർ പറയുന്നത് ശരിയാണെങ്കിൽ ഒന്നാം പ്രതി പിണറായി വിജയനാണ്. ഇരുപത്തഞ്ചാം തീയതി പരാതി കൊടുത്തിട്ട് ഇയാളത് എവിടെ പൂത്തി വെച്ചത്? മുഖ്യമന്ത്രി മറുപടി പറയട്ടെ. മൂന്നാഴ്ചയായിട്ട് അതിലെന്തെങ്കിലും ഗൗരവം ഉണ്ടായിരുന്നെങ്കിൽ, സീരിയസ് ആയിട്ടുള്ള എന്തെങ്കിലും അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നെങ്കിൽ മൂന്നാഴ്ച അത് പൂ പൂഴ്ത്തി വെച്ചതിനുള്ള മറുപടി പിണറായി വിജയൻ പറയണം. അല്ലേ ഇത് പ്ലാൻ ചെയ്ത് ആസൂത്രണം ചെയ്ത് തെരഞ്ഞെടുപ്പിൻ്റെ അവസാനത്തെ ആഴ്ച കത്തിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. കത്തിക്കാൻ വേണമെങ്കിൽ കൊണ്ടുവന്നാണെങ്കിൽ അത് അത് സ്വയം കെട്ടുപോകുമെന്ന് മാത്രമേ പറയാനുള്ളൂ.
അല്ല, അത് ഇവര് തന്നെ ഉണ്ടാക്കിയതാണെന്ന് പറയുന്നത്.
നിങ്ങൾ പറഞ്ഞിരിക്കുന്നത് ഈ മറ്റേ അടിയിൽ കമൻ്റ് ഇട്ടവരെ പറ്റിയല്ല ഈ സ്ഥാനാർത്ഥി പറഞ്ഞത്. ഷാഫി പറമ്പിൽ നേരിട്ട് ചെയ്തെന്നാ പറഞ്ഞത്.
അല്ല, ഈ തെരഞ്ഞെടുപ്പിനകത്ത് ഈ സി പി എം തന്നെ ഉണ്ടാക്കിയതാണോ ഇതൊക്കെ എന്നാണോ പറയുന്നത്?
എറണാകുളത്ത് ഉണ്ടാക്കിയത് സി പി എം തന്നെയായിരുന്നു. അത് അവസാനം മനസ്സിലായതുകൊണ്ട് ഇട്ടിട്ട് ഓടിയത്. അവരെന്തും ചെയ്യാൻ മടിക്കാത്തവരാണെന്ന്. സ്വന്തം പാർട്ടി സെക്രട്ടറിയുടെ കട്ടിലിൻ്റെ അടിയിൽ കൊണ്ട് ക്യാമറ വെച്ചവർ പിന്നെ എന്താ ചെയ്യാൻ മടിക്കാത്തത്?